Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഈ നിങ്ങളുടെയും കറണ്ട് എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ എന്തൊക്കെയോ ഉണ്ട്, സ്നേഹമുണ്ട്, ദേഷ്യമുണ്ട്, പക്ഷെ നിങ്ങൾക്കത് പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് ആരോടെങ്കിലും പ്രകടിപ്പിക്കുവാൻ തോന്നുന്നുണ്ട് എങ്കിൽ അവിടെ വേർഡ്സ് പോലും നിങ്ങൾക്ക് ഇല്ലാതാകുന്ന അവസ്ഥ, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങൾ. ചില ആൾക്കാർക്ക് ഇങ്ങനെയാണ്, ഞാൻ മാത്രം എന്താ എപ്പോഴും പ്രകടിപ്പിക്കുവാൻ പോകുന്നത്, അവർക്ക് ഇങ്ങോട്ടും പ്രകടിപ്പിക്കാമല്ലോ അവരുടെ ഫീലിങ്സ് എല്ലാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ മാത്രമാണ് എപ്പോഴും ഈ ഒരു ബന്ധത്തിന് വേണ്ടി കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുള്ളത്, ഓപ്പോസിറ്റുള്ള വ്യക്തി എടുക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ കെയറിങ്, അൺകണ്ടീഷണൽ ആയിട്ടുള്ള ആ ഒരു സ്നേഹം, അതിന്റെ ആ ഒരു വൈബ്രേഷനിലാണ് ഉള്ളത്. അതായത് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ പേഴ്സണോട് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുക, നിങ്ങളുടെ വീട്ടിലുള്ളവരോട് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുക, ആ ഒരു വൈബ്രേഷനിലായിരിക്കും. നിങ്ങളുടെ ഓഫീസിലുള്ളവരോട് കൂടുതലായിട്ട് കെയർ ചെയ്യുക, അൺകണ്ടീഷണലായിട്ട് നിങ്ങൾ സ്നേഹവും കെയറും കൊടുക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ സെൽഫിഷ് ആയിട്ടിരിക്കത്തില്ല, ഗിവിങ് നേച്ചറിലിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലക്കിയായിട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യുന്നവരാണെങ്കിലോ മീറ്റിംഗ് പോ ചെയ്യാൻ പോകുന്നവരാണെങ്കിലോ ഇന്ന് ലക്കിയായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്ന് എന്തെങ്കിലും കോമ്പറ്റീഷൻ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തെങ്കിലും ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതാണ്, ഇല്ല എങ്കിൽ റീസെൻ്റ് എന്തെങ്കിലും ബാഡായിട്ടുള്ള കാര്യം നിങ്ങളുടെ കൂടെ സംഭവിച്ചു കാണും, അത് ആലോചിച്ച് നിങ്ങൾ സഫറിങ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഏതെങ്കിലും ഹോസ്പിറ്റൽ ന്യൂസ് ആയിരിക്കാം, ഇല്ല എങ്കിൽ ആക്സിഡൻറ്റ് ന്യൂസോ, ഇല്ല എങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ ടവർ മൂമെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് വിഷമിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥ. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടാവും, ഇല്ല എങ്കിൽ ഇല്ല എങ്കിൽ ഇന്നത്തെ ദിവസം ബ്രേക്കപ്പ് സംഭവിക്കാൻ പോകുന്നതായിട്ടുള്ള ആ ഒരു വൈബ്രേഷനും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ സിംഗിളായിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ എന്തെങ്കിലും ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യാൻ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ എന്തെങ്കിലും രീതിയിലുള്ള ചതി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധാലു ആകേണ്ടതാണ് നിങ്ങൾ. ഇവിടെ എന്തെങ്കിലും കാര്യം നിങ്ങൾ ഇന്ന് വാങ്ങിക്കാൻ പോകുന്നുണ്ട് എങ്കിൽ അത് ഇന്നത്തെ ദിവസം നല്ലതല്ല എന്നാണ് പറയുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കുന്നുണ്ട് എങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ചതി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ വാങ്ങിക്കണ്ട. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ടെങ്കിലോ എന്തെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലോ അതിൽ സക്സസ് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളുടെ കൂടെ എല്ലാം മോശം സംഭവിക്കുകയാണല്ലോ, എന്ത് കൊണ്ടാണ് എൻ്റെ കൂടെ ഇത്രമാത്രം മോശം ഇങ്ങനെ അടിക്കടി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. കൂടാതെ നിങ്ങൾ ഇങ്ങനെ തന്നെ ചിന്തിക്കുന്നുണ്ട്, അതായത് ഞാൻ എന്തെങ്കിലും മോശമായിട്ടുള്ള കർമ്മം ചെയ്തു, അതുകൊണ്ടാണോ എനിക്ക് മോശമായിട്ടുള്ള സിറ്റുവേഷൻ ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്നത് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നു.
ഇവിടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. ഇന്നത്തെ ദിവസം ഓഫീസിൽ നിന്ന് ബോസിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട്, ബോസ് നിങ്ങളെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ ഒരു ബോസാണ് എങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്ക് എന്തെങ്കിലും പ്രൊമോഷൻ, സക്സസ് ഇതൊക്കെ ലഭിക്കുവാനുള്ള ചാൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നെയിം, ഫെയിം, റെക്കഗ്നേഷൻ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഏത് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് ജോബില്ല, അപ്പോൾ ഒരു പവർഫുൾ വ്യക്തിയുടെ കോള്, അത് കോള് മുഖേന നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നതായിട്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു വ്യക്തി വരുന്നതായിട്ടുള്ള ആ ഒരു എനർജി. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി. നിങ്ങളുടെ എനർജി കുറച്ചൊന്ന് ഹെവി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഫിയർഫുൾ ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. ഇവിടെ ഇവർ ഇവരുടെ എനർജീസിനെ തടയുകയാണ്. നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട്, പക്ഷെ അതും സാധിക്കുന്നില്ല. അങ്ങനെ അവരുടെ എനർജീസിനെ അവർ തന്നെ തടഞ്ഞു വച്ചേക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം ഇവർ ഇവരുടെ ഫിയറിൽ വിജയം കൈവരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പേടിച്ച് മാറുന്നെങ്കിൽ അവിടെ ഒരു വിജയം കൈവരിക്കുന്നതായിട്ട്, ഇനി പേടിക്കേണ്ട എന്നുള്ള രീതിയിൽ ആ പേടിയിന്മേൽ വിജയം കൈവരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു സിറ്റുവേഷനിൽ ഇവർ പേടിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ആ ഒരു ധൈര്യത്തിന്മേൽ ഒരു ആക്ഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുകയാണ് ഏത് സിറ്റുവേഷനിലായാലും. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവരുടെയോ നിങ്ങളുടെയോ ബർത്ത്ഡേ ആണെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ ഇവർ സന്തോഷമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇവർക്ക് എന്തെങ്കിലും സക്സസ് കിട്ടിക്കാണും, അതിൻ്റെ ആ ഒരു ഹാപ്പി ആയിരിക്കാം, സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവിടെ ഒരു നല്ല ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഗൃഹപ്രവേശമോ ഇല്ലെങ്കിൽ ഇവർ എന്തെങ്കിലും സക്സസ് കൈവരിച്ചിട്ടുണ്ടെങ്കിലോ ഇവർക്ക് ജോലി കിട്ടിയിട്ടെങ്കിലോ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ സാധനം ഇവർ വീട്ടിലത്തേക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലോ കാറ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലോ ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലോ എന്തോ ഒരു കാര്യം സക്സസിൻ്റെ ആ ഒരു സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുടെ പേഴ്സൺ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യം അതിന് വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. ഒന്നുകിൽ ഇവർ ഒരു ആക്ഷൻ എടുക്കുവാൻ പോവുകയാണ്, ഇല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നുള്ള പ്രശ്നം ഇവരുടെ ആ ഒരു തലയിൽ നിന്ന് പോയി കാണും, തേർഡ് പാർട്ടി സമ്മതിച്ച് കാണും എന്നുള്ള ആ ഒരു ഇതായിരിക്കാം. എന്തോ ഒരു തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഡിസിഷൻ ഇവർ എടുക്കാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ വീട്ടിലുള്ളവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ആ ഒരു അതായത് അവരുടെ ഹൃദയത്തിലുള്ള എല്ലാ വേദനകളും തേർഡ് പാർട്ടിയോട് പറഞ്ഞ് അപ്പോൾ തേർഡ് പാർട്ടി ഇനി എന്താണ് ചെയ്യുന്നതെന്ന് മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. അതിന്റെ ആ ഒരു എനർജിയിലുമാണിവർ. ഇവിടെ ഓരോ കാര്യങ്ങളും ചോ ആലോചിച്ച് ആലോചിച്ച് ഇവർ ഹാപ്പി ആകുന്ന ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം വീട്ടിലുള്ളവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം മാത്രം അവർ അറിഞ്ഞാൽ മതിയല്ലോ. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം യൂണിയൻ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇത്രയും നാൾ ഇവരുടെ ഫീലിങ്സും ഇമോഷൻസും കൺട്രോൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർ ആ ഒരു ഫീലിങ്സ് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ കാര്യങ്ങൾ ഇവർ നിങ്ങളിൽ നിന്ന് ഹൈഡാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർ നിങ്ങളോട് എല്ലാം തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഹൈഡാക്കി വെക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇവർ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി പ്രൊട്ടക്റ്റീവാണ്, പൊസസീവാണ്, നിങ്ങളെ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനി എല്ലാം നിങ്ങളോട് പറയണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒന്നും ഒളിച്ചു വെക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. അപ്പോൾ എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമ ശിവായ. Thank you so much.